എല്ലാവർക്കും നമസ്കാരം. ഇന്ന് vilwamangalam സ്വാമിയാരുടെ ശ്ലോകങ്ങൾ നോക്കാം. ആദ്യത്തെ ശ്ലോകം ശിഖരിണി എന്ന വൃത്തത്തിലാണ്. അരണ്യാനാമാർദ്രസ്മിതമധുരബിംബാധരസുധാസരണ്യാ സംക്രാന്തൈ സപതി മദയൻ വേണുനിനദൈ ധരണ്യാ സാനന്ദോൽപുളകമുപഗൂഢാംഘ്രികമലശരണ്യാനാമാദ്യഃ സ ജയതു ശരീരീ മധുരിമാ. ചിരിക്കും ചെഞ്ചുണ്ടിൽ മധുരമുരളീനാദസുധയാൽ മയക്കുന്നു വൃന്ദാവനിയെ മുഴുവൻ ഗോപനവനെ. ധരാദേവി ഗാഢം പുണരുമുടലിന്നാഭസഹിതം ജഗത്രാണത്തിനായി വിലസുമവനായി നേരു വിജയം. പുഞ്ചിരി തൂകുന്ന തൊണ്ടിപ്പഴം പോലെ ശോഭിക്കുന്ന ആ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന സുധാരസം, ആ തേനിൻ്റെ മധുരം കലർന്ന ആ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന തേനിൻ്റെ മധുരം കലർന്ന വേണുനാദം, അതിനെക്കൊണ്ട് വൃന്ദാവനത്തെ മുഴുവനും മയക്കിക്കൊണ്ട് നടക്കുന്നവൻ ആണ് എന്ന്. ആ അതിമധുരം ആയ അതിമധുരതരം ആയ ആ വേണുനാദത്തെ കൊണ്ട് വൃന്ദാവനം, കണ്ണൻ വേണു ഊതാൻ തുടങ്ങിയാൽ വൃന്ദാവനം മുഴുവൻ കേൾക്കും, മുഴങ്ങും അല്ലേ? ആ ഒരു വേണുനാദത്തിൻ്റെ അലയൊലി കൊണ്ട് വൃന്ദാവനത്തെ മുഴുവൻ മയക്കി നടക്കുന്നവനും പിന്നെ ഭൂമിദേവിയാൽ ആനന്ദത്തോടെ ഗാഢമായി ആലിംഗനം ചെയ്യപ്പെടുന്നവനും. ഭൂമിദേവി ഭഗവാന്റെ പത്നിയാണ് എന്നാണ് അല്ലേ? നമ്മൾ രാവിലെ ഉണരുമ്പോൾ ചൊല്ലാറില്ലേ ഒരു ശ്ലോകം, വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന്. ഭൂമിയോട് സമസ്താപരാധം, നമ്മളെ പാദം ഭൂമിയിൽ ചവിട്ടി നടക്കുമ്പോൾ അതിൻ്റെ ആ തെറ്റ് ചവിട്ടുകയല്ലേ നമ്മൾ ഭൂമിദേവിയെ, അത് പൊറുക്കണേ എന്ന് നമ്മൾ രാവിലെ ഉണർന്ന് എണീക്കുന്നതിന്, ഭൂമിയിലേക്ക് കാല് വയ്ക്കുന്നതിന് മുമ്പേ നമ്മൾ സമുദ്രവസനേ ദേവി അല്ലേ, അത് ചൊല്ലാറില്ലേ എല്ലാവരും? മിക്കവാറും എല്ലാവരും ചൊല്ലുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട് വിഷ്ണുപത്നി നമസ്തുഭ്യം എന്ന് അല്ലേ? അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ പത്നിയാണ് ഭൂമിദേവി എന്ന് ചുരുക്കം. ആ ഭൂമിദേവിയാൽ ആലിംഗനം ചെയ്യപ്പെടുന്നവനും പിന്നെ ശരണാഗതന്മാരെ പരിപാലിക്കുന്നതിൽ അതീവ ജാഗരൂകനാണ് ഭഗവാൻ.
ഭഗവാനെ രക്ഷിക്കണേന്ന് വിളിച്ച് അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത ആളാണ് ഭഗവാൻ. അങ്ങനെയൊക്കെയുള്ള ആ സൗന്ദര്യമൂർത്തിയായ ഭഗവാൻ സർവോത്കർഷേണ വർത്തിക്കട്ടെ എന്നാണ് vilwamangalam ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം നോക്കാം. അന്തർഗൃഹേ കൃഷ്ണമവേക്ഷ്യ ചോരം ബദ്ധ്വാ കവാടം ജനനീം ഗതൈകാ ഉലൂഖലേ ദാമനിബദ്ധമേനം തത്രാപി ദൃഷ്ട്വാ സ്തിമിതാ ബഭൂവ. നല്ല രസകരമായ ഒരു ശ്ലോകമാണ്. കള്ളക്കിശോരനെ അകത്തുപൂട്ടിയിട്ടതൊന്നു ചൊല്ലാൻ വ്രജനാരിയത്തെ കണ്ണൻ കിടപ്പുണ്ടുരലിൽ പിടിച്ചു ബന്ധിച്ചുകൊണ്ടങ്ങവൾ വിസ്മയിച്ചു. ഇത് വൃത്തം ഉപജാതി എന്ന വൃത്താണ്. ഇതിലെന്താ പറയണേ? ഒരു ഗോപി ഒരിക്കൽ ഒരു ഗോപി അവളുടെ വീടിനകത്ത് കള്ളനായിട്ട് കൃഷ്ണൻ കടന്നു എന്ന് കണ്ടു, മനസ്സിലായി. കൃഷ്ണൻ അകത്ത് കടന്നു, വെണ്ണയും പാലും ഒക്കെ കട്ട് കുടിക്കൂലോ എന്ന് വിചാരിച്ച് ഇതൊന്ന് യശോദാമ്മോട് പറയണം, ഇവനെ ഇന്ന് ശരിയാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ കള്ളത്തരം ഒന്ന് മതിയാക്കണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കൃഷ്ണൻ അറിയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? കൃഷ്ണൻ അറിയാതെ അവള് പതുക്കെ പുറത്ത് വന്ന് വാതിലൊക്കെ പൂട്ടി വേഗം പോയി യശോദാമ്മയുടെ അടുത്തേക്ക്. അവിടെ വാതിലടച്ച് അമ്മയോട് വിവരം പറയാനായി അമ്പാടിയിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ എന്താ കണ്ടത്? അവള് താൻ തന്നെ തൻ്റെ വീട്ടിൽ അടച്ചു പൂട്ടിയിട്ടുള്ള കൃഷ്ണനുണ്ട് അവിടെ ഒരു ഉരലിൽ, യശോദമ്മ ഉരലിൽ കെട്ടി ഇട്ടിരിക്കണു. ആ കൃഷ്ണനെ അവിടെ ഞാൻ പൂട്ടിയിട്ട, അയ്യോ ഇവനെയല്ലേ ഞാൻ അവിടെ പൂട്ടിയിട്ടത്, ഇവനെങ്ങനെയാ ഇവിടെ വന്നത് എന്ന് ആകെ അന്തം വിട്ടുപോയി. അതാണ് കൃഷ്ണൻ. കൃഷ്ണനറിയാം ഇപ്പം അവിടെ എത്തും അമ്മോട് പരാതി പറയാനെന്ന്. അപ്പോൾ ഇങ്ങോട്ട് ഇവിടെ വന്നു ഉരലിൽ ബന്ധനസ്ഥനായി അവിടെ കിടക്കണു. അപ്പോൾ ഗോപി ഇത് കണ്ടിട്ട് സ്തംഭിച്ചു നിന്നുപോയി എന്നാണ് ചുരുക്കം. അങ്ങനെയൊക്കെയാണ് കൃഷ്ണൻ്റെ കളികൾ അല്ലേ? അടുത്ത ശ്ലോകം.
രത്നസ്ഥലേ ജാനുചരഃ കുമാര സംക്രാന്തമാത്മീയമുഖാരവിന്ദം ആദാതു കാമസ്തദലാഭഖേദാദ്വിലോക്യ ധാത്രീവദനം രുരോദ. ഇതും ഒരു രസമുള്ള ശ്ലോകമാണ്. ഇതിൻ്റെ തർജ്ജമ ചൊല്ലാം. രത്നം പതിച്ചുള്ള നിലത്തു ഭംഗ്യാ കാണും മുഖശ്രീ കുതുകാലെടുക്കാൻ ശ്രമിച്ചു നോക്കിയിട്ടതിനെത്തിടാതെ കരഞ്ഞു പോറ്റമ്മയെ നോക്കി കണ്ണൻ. എന്താ പറയണേ? നന്ദഗോപരുടെ കൊട്ടാരം മുഴുവനും നിലം നമ്മുടെ പോലെ ടൈലും മൊസൈക്കും അതുപോലെ ഗ്രാനൈറ്റും ഒന്നുമല്ല, രത്നങ്ങളാണത്രേ പതിച്ചിരിക്കണത്. അങ്ങനെ നവരത്നങ്ങൾ പതിച്ചാണ് നിലം എന്നാണ് പറയണത്. എന്താ അല്ലേ? അപ്പോൾ ആ രത്നം പതിച്ച നിലത്തു കൂടി മുട്ടുകുത്തി നടക്കുകയാണ് ഉണ്ണികൃഷ്ണൻ. അപ്പോൾ എന്താ ഉണ്ടായ, ഇങ്ങനെ അവനവൻ്റെ നിഴൽ തന്നെ അതിൻ്റെ അടിയിൽ നിലത്ത് ഇങ്ങനെ കാണും. രത്നം പടുത്ത തറയാണ്. അപ്പോൾ അവനവൻ്റെ നിഴൽ തന്നെ പ്രതിഫലിച്ച് കാണും. അപ്പോൾ ആ നിഴലിൻ്റെ ഇങ്ങനെ അവനവൻ്റെ മുഖം ഇങ്ങനെ ചന്ദ്രനെ പോലെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ അതിങ്ങനെ പിടിച്ചെടുക്കാൻ തുടങ്ങി. എത്ര നോക്കിയിട്ടും അത് ഇങ്ങോട്ട് കിട്ടണില്ല. എത്ര ശ്രമിച്ചു എന്നറിയോ? എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികളും കാണാറില്ല, മുട്ടുകുത്തി നടക്കുമ്പോൾ നിലത്ത് എന്തെങ്കിലും കണ്ടാലും രാത്രിയിലൊക്കെ നിഴൽ ഇങ്ങനൊക്കെ ഇങ്ങനെ കണ്ടാൽ അവരിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ എടുക്കാൻ നോക്കും, എടുക്കാൻ ശ്രമിക്കും അല്ലേ? കിട്ടിയില്ലെങ്കിൽ അപ്പ കരയും. അത് തന്നെയാണ് ഇവിടെ കൃഷ്ണനും ചെയ്തത്. കുറേ നേരം നോക്കി ഇങ്ങനെ തിളങ്ങണു അതിൻ്റെ ഉള്ളിൽ മുഖം, പക്ഷേ ശ്രമം ഫലിച്ചില്ല. അപ്പം എന്ത് ചെയ്തു? യശോദാമ്മയുടെ മുഖത്ത് നോക്കി ഉറക്കെ അങ്ങോട്ട് കരയാൻ തുടങ്ങി എന്നാണ് vilwamangalam പറയണത്. ആ രംഗം ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് രസമാണല്ലേ. അടുത്ത ശ്ലോകം കൂടി നോക്കാം. ആനന്ദേന യശോദയാ സമദിതം ഗോപാംഗനാഭിശ്ചിരം സാശങ്കം വലവിദ്വിഷാ സകുസുമൈ സിദ്ധൈ പൃഥിവ്യാകുലം സേർഷ്യം ഗോപകുമാരകൈ സകുതുകം പൗരൈർജനൈ സസ്മിതം യോ ദൃഷ്ടഃ സ പുനാതു നോ മുരരിപുഃ പ്രോത്ക്ഷിപ്ത ഗോവർദ്ധന.
ആനന്ദത്തിൽ യശോദയും മദമെഴും കാമത്തിൽ ഗോപീജനം സന്ദേഹാന്വിതമിന്ദ്രനും മലരൊടെ സിദ്ധർ ഭ്രമിച്ചുർവിയും ഗോപാലർ പെരുതീർഷ്യയിൽ സകരുണം പൗരർജനം പുഞ്ചിരിച്ചാരേ നോക്കുവതാ മുരാരി ഭഗവാൻ സംശുദ്ധിയെ കട്ടെമേൽ. അമ്മയായ യശോദ ആനന്ദത്തോടു കൂടിയും ഗോപസ്ത്രീകൾ കാമവികാരത്തോടു കൂടിയും ദേവേന്ദ്രൻ താൻ തോൽക്കുമോ, ഈ കൃഷ്ണനെ കൊണ്ട് കൃഷ്ണൻ എന്നെ തോൽപ്പിക്കോ എന്നൊക്കെയുള്ള ഒരാശങ്കയോടുകൂടി, അതുപോലെ സിദ്ധന്മാർ പൂക്കളും ഒക്കെയായിട്ട് പൃഥ്വി എന്ന് പറഞ്ഞാൽ ഭൂമി വലിയ വ്യാകുലതയോടുകൂടി ആണ് ഭൂമിദേവി. സിദ്ധന്മാര് തിരുമുൽക്കാഴ്ചയായി കൊണ്ടുവന്നിട്ടുള്ള പുഷ്പങ്ങളോടുകൂടിയും ഭൂമിദേവി ആകുലതയോടെ, ഗോപാലബാലന്മാര് അസൂയയോടെ, പൗരന്മാര് കൗതുകത്തോടെ, ജനങ്ങൾ പുഞ്ചിരിയോടുകൂടി അമ്പാടിയിൽ ആരെ നോക്കിക്കൊണ്ടിരിക്കുന്നുവോ ആ ഗോവർദ്ധനധാരിയായ ഗോവർദ്ധന ഉദ്ധാരകനായ ആ മുരരിപു ലോകത്തെ പരിപാവനമാക്കി തീർക്കട്ടെ എന്ന് ആണ്. ഓരോരുത്തരും ഓരോ വികാരത്തോടെയാണ് ഈ ഭഗവാനെ നോക്കണത് എന്നാണ് പറയണത്. യശോദയ്ക്ക് പുത്രവാത്സല്യമാണ് ഉണ്ടാവുക, ഗോപസ്ത്രീകൾക്കോ കാമം. അതുപോലെ ഇന്ദ്രൻ എപ്പോഴും ആരെ കണ്ടാലും ശങ്കയാണ് ദേവേന്ദ്രന്, എല്ലാവരെയും സംശയ ദേവേന്ദ്രന്. സിദ്ധന്മാരാണെങ്കിൽ തിരുമുൽക്കാഴ്ചയായിട്ട് ഓരോന്ന് കൊണ്ടുവന്നിട്ട് പുഷ്പങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ നോക്കി നിൽക്കും. ഭൂമിദേവിക്ക് ആകുലതയാണ്, അതെന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയില്ല. ഗോപാലബാലന്മാരൊക്കെ അസൂയാണ് ഭഗവാനോട്. എനിക്കത് തോന്നണില്ല, ഗോപാലബാലന്മാർക്ക് ഭഗവാനോട് അസൂയ ഉണ്ടാവുമോ അറിയില്ല. അങ്ങനെ ഈ ഒരു ശ്ലോകത്തിലേ കേട്ടിട്ടുള്ളൂ. പിന്നെ പൗരന്മാർ കൗതുകത്തോടെ, എല്ലാവർക്കും ഒരു കൗതുകമാണ് കണ്ണനെ. പിന്നെ ജനങ്ങൾ പുഞ്ചിരിയോടുകൂടി അമ്പാടിയിൽ ഇങ്ങനെ കൃഷ്ണനെ ആരെയാണോ ഇങ്ങനെയൊക്കെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത് ആ കണ്ണൻ, ആ മുരരിപു, മുരനെ മഥിച്ച മുരൻ്റെ രിപുവായ ഭഗവാൻ ലോകത്തെ പരിപാവനമാക്കി തീർക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.